എടാ, ഈ ചെങ്കല്ലി മലയുടെ അടിവാരത്ത് അപ്പു കഴിയണത് നിന്നെയൊക്കെ തീർക്കാനാ. അപ്പു ഈ വികൃത രൂപമായി ഈ വഴിയോരത്ത് അലഞ്ഞു തിരിയുന്നത് നമ്മുടെ നാട്ടിലെ പുത്തൻ തലമുറയെ നശിപ്പിച്ച സാമൂഹ്യ ദ്രോഹികളായ നിങ്ങളെ തീർത്ത് കളയാനാടാ. ഇതിന്റെ പേരിൽ അപ്പുവിന് മരിക്കാൻ ഭയമില്ല. രണ്ട് കൊല ചെയ്ത് ചോര കണ്ട് അറപ്പ് തീർന്നവനായി അപ്പു. ഇനി മൂന്നാമതൊന്ന്, നിന്റെയൊക്കെ മറ്റവൻ എം എൽ എ സാമുവൽ, അവനെയും കൂടി തീർത്തിട്ടേ ഈ അപ്പു ജീവൻ കളയൂ. ഒന്നല്ലെങ്കിൽ മരണം, അല്ലെങ്കിൽ ജയിലിൽ. ഓടാ. സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ദുഃഖത്തിന്റെയും കഥ പറയുന്ന ആൾരൂപം എന്ന ഒരു കുടുംബ പരമ്പര. പുളിഞ്ചേരി തറവാട്ടിലെ കായികാധ്യാപകനായ അപ്പുമാഷ് ഒരു മുസ്ലിം കുട്ടിയെ വിവാഹം കഴിച്ചു. സന്തോഷകരമായ ആ കുടുംബം തകർത്തെറിയപ്പെട്ടതാര്?